ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കും ഇവിടെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. എന്താ എല്ലാവർക്കും മയക്കമൊക്കെ കുറവുണ്ടോ? ഇവിടെ ഇന്ന് കുറച്ച് തക്കമുണ്ട്. അപ്പം ഇന്ന് രാവിലെ ചായക്കടി പുട്ടാണ് കേട്ടോ. അപ്പോൾ പുട്ടുണ്ടാക്കിക്കണ, ഞാൻ കറി ഉണ്ടാക്കണില്ല. അപ്പോൾ പുട്ടിൻ്റെ ഇടയിൽ ഇങ്ങനെ നേന്ത്രപ്പായ അരിഞ്ഞുകാണ്ട് ഫില്ല് ചെയ്തൊക്കെയാണ്. കുറച്ച് മൈസൂർ പായ ഉണ്ട്, അതൊക്കെ കൂട്ടി കുഴച്ച് അവർ കഴിക്കട്ടെ. എനിക്ക് പിന്നെ ഞാനൊരു സ്മൂത്തി ഉണ്ടാക്കി കുടിച്ചേക്കാണ്. ഇങ്ങനെ ആകുമ്പോൾ എന്താ പറയുക, മക്കൾ നേന്ത്രപ്പായം കഴിക്കൂല. പുട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുത്താൽ അറിയാതെ അങ്ങനെ കഴിച്ചു പോവുകയും ചെയ്യും. അങ്ങനെ എല്ലാവരും ചായയുടെയൊക്കെ കഴിഞ്ഞു. ഞാൻ ആദിനെയും ആദൂനെയും ഒന്ന് കുളിപ്പിച്ച് കൊണ്ടുവന്ന്. അപ്പം ഞങ്ങളെ കാര്യത്തിൽ സ്പൈഡർമാൻ്റെ ഡ്രസ്സ് ഇട്ട് കൊടുക്കേറ്റാട്ടോ. ഞാനത് രണ്ടും എടുത്തുകൊണ്ട് ഒളിപ്പിച്ച് വെച്ചേക്കാണ്, ഇനി കൊടുക്കൂല വിചാരിച്ചാണ്ട്. കണ്ണാടിൻ്റെ മുന്നിലൊക്കെ നോക്കിയിട്ടേ കരയാണ്, സ്പൈഡർമാൻ്റെ ഡ്രസ്സല്ലല്ലോ ഇട്ടത് എന്നുള്ള സങ്കടത്തോടു കൂടി കരയാണ്. അപ്പോൾ ഈ കരച്ചിൽ കാണുമ്പോൾ എനിക്കും തന്നെ പാവം തോന്നിയിട്ട് പിന്നെ എടുത്ത് കൊടുക്കും. ഇടയ്ക്ക് അങ്ങനെ ഒളിപ്പിച്ച് വെക്കലുണ്ട്. അപ്പം അങ്ങനെ ഇനി നമുക്ക് അടിച്ചോരണം, തുടക്കണം, ക്ലീനിങ് ഒരുപാടുണ്ട്. അങ്ങനെ ഇനി ബെഡൊക്കെ ഒന്ന് തട്ടി വിരിച്ചട്ടെ. അപ്പോൾ കർട്ടനൊക്കെ ഒന്ന് പൊന്തിച്ചു കൊടുത്ത്. ഇന്ന് രാവിലെ തന്നെ കുറച്ച് വെളിച്ചമൊക്കെ ഇങ്ങനെ കാണാനുണ്ട്. അപ്പോൾ അകത്തൊക്കെ ഒന്ന് വെളിച്ചം വരട്ടെ. കുറച്ച് ദിവസമായിട്ടില്ലേ ഒരു ഇരുട്ട് മൂടി ഇങ്ങനെ നിൽക്കണ്. ജനലും വാതിലൊന്നും തുറന്നിടാനും വയ്യ, ആകെ ശീറ്റലടിക്കണം അകത്തേക്കൊക്കെ. ഇന്ന് കുറച്ച് നേരം ഇങ്ങനെ വെയിലുദിക്കും, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അതിലേറെ സ്പീഡിൽ മഴ പെയ്യും, പിന്നെ ഒന്ന് വെയിലുദിക്കും. അങ്ങനെ ഏതായാലും ഇന്ന് നല്ല തക്കമുണ്ട്. ഈ മഴ പെയ്താൽ തന്നെ എല്ലാത്തിനും ഒരു മടിയേക്കാരല്ലേ, എല്ലാവർക്കും ഉണ്ടോ മടിയൊക്കെ? അതിൻ്റെ ഇടയിൽ ആദ്യം നല്ലൊരു പണിയൊക്കെ ഒപ്പിച്ച് വെച്ചിരിക്കണം. ആദ്യക്ക് ചെറുതായിട്ടൊരു സുഖമില്ലായി ഉണ്ടായിന്. അപ്പോൾ ഓനെ ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ച് കൊണ്ടുവന്ന് മരുന്നൊക്കെ വാങ്ങി മരുന്നൊക്കെ കൊടുത്ത് ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഈ ക്ലീനിങ് ചെയ്യണേ. അതിന് ഒരു ഒച്ചയും പുളിയൊന്നുമില്ല. അപ്പോൾ ഓന് സുഖമില്ലാത്തതല്ല, അതുകൊണ്ടാണ് ആ അച്ചടക്കം വിചാരിച്ച് ഞാൻ കാർട്ടൂൺ കണ്ടിരിക്കേനി അവിടെ. അപ്പം എൻ്റെ മോനും എൻ്റെ അമ്മ ഇമ്മ വിളിച്ചങ്ങാണ്ട് പെരും വിളി. അതിൽ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ മറ്റോന് ഒരു മുന്നൂറ്റി എഴുപത്തഞ്ച് ഉറുപ്പ്യൻ്റെ മരുന്നപ്പം ഇന്ന് കൊണ്ടുവന്നത്. ആ മരുന്നിൻ്റെ കുപ്പി ഫുള്ളൂന് ഒഴിച്ച് മരുന്നൊക്കെ നമ്മളെ ഈ വാഷേഴ്സ് ഉണ്ടല്ലോ ഹാളത്തെ, അയക്കൊഴിച്ചിട്ട് അതൊക്കെ കഴുകി കുപ്പി നല്ലോണം കുലുക്കി ചിന്തി കമിത്തി വെച്ചിക്കണ് എല്ലാ കുപ്പിയും. എന്നിട്ട് മോനും എൻ്റെ അമ്മാന്ന് വിളിച്ചപ്പോൾ ഓന് മനസ്സിലായിക്കണം, ഉമ്മ ഇമ്മാന്ന് വിളിച്ചിട്ടുണ്ട്. അതിൽ ഓന് ഓടിങ്ങാണ്ട് വാതിൽക്കൊടിൻ്റെ ഉള്ളിൽ ഒളിച്ച് നിൽക്കണ്. കുട്ടിക്കറിയത് വേണ്ടാത്ത കാര്യമാണ്, എന്നാലും ചെയ്യന്നെ. ഇതൊക്കെ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേനി. അപ്പോൾ പിന്നെ അതിൻ്റെ മൂടൊന്നും അല്ലേനി എനിക്ക്. ക്ലീൻ ചെയ്യാനൊന്നുമില്ല, ഇനിയൊക്കെ വാഷ് ബേസിൽ തന്നെ ഒഴിച്ചതുകൊണ്ട് അതൊക്കെ കഴിഞ്ഞ് ഇപ്പം രണ്ടാളും കാർട്ടൂണും കണ്ടിരിക്കുകയാണ്. കാർട്ടൂൺ ഇട്ടെടുത്ത് അങ്ങനത്തെ പിത്തനൊക്കെ ഒഴിവാക്കാനാണ് ഞാനിത് ഇട്ട് കൊടുക്കണേ. ഒരു നേരെ ആ മരുന്ന് കൊടുത്തിട്ടുള്ളൂ. പിന്നെ അയച്ചങ്ങന്ന് പിന്നെയും കൊണ്ടുവന്ന മരുന്നല്ലാതെ പറ്റൂലല്ലോ, മരുന്ന് കൊടുക്കണ്ടേ. എന്താ അതിൻ്റെയൊക്കെ ഒരു സങ്കടം. പിന്നെ മിഥുവിനോട് സ്റ്റെപ്പ് കടക്കാൻ പറഞ്ഞു, അവനെ തുടക്കാണ്. ഇച്ചിരി കിച്ചണിൽ ക്ലീനിങ് ഉണ്ട്, കിച്ചണിൽ ചായ കഴിഞ്ഞാണ്ട് അങ്ങനെ ഇട്ടാണ് പോയതാണ്.
ഇനി അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. അപ്പം എൻ്റെ രണ്ടാമത്തെ മോന് വാവ എൻ്റെ വീട്ടിലേക്ക് വിരുന്ന് പോയിനി, രണ്ട് മൂന്നാല് ദിവസമായി പോയിട്ട്. അപ്പം അവിടുന്ന് ഇപ്പുണ്ട് പൊറാട്ട കൊടുത്തയച്ചിരിക്കണേ. ഇപ്പാക്ക് കടയാണ്. അപ്പം അവിടെ പൊറാട്ട, എണ്ണക്കടി, പലചരക്ക് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ പോന്നപ്പം ചൂടുള്ള പൊറാട്ട അവിടെ ഏഴായപ്പത്തിന് എത്തിക്കണ്. ഓൻ ഇവിടെ എത്തിയപ്പോൾ ഞങ്ങളെ ചായകുടി കഴിഞ്ഞും ചെയ്തിക്കണ്. നമ്മളെപ്പിമ്മയും ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് സന്തോഷത്തോടെ ഒരു മുട്ടായി ആണെങ്കിലും അത് കൊടുത്തയക്കുമ്പോൾ അത് ഭയങ്കര ഒരു സന്തോഷമായിക്കാറില്ല, ഒരു സ്നേഹത്തോടെ തരുമ്പോൾ.
ആറ് മണിയാകുമ്പോഴത്തേന് ഉപ്പാൻ്റെ കടയിൽ പൊറാട്ടയൊക്കെ റെഡിയാവും. അവൻ ആറ് മണിക്കാണ് അവിടുന്ന് പോകുന്നത്. അവന് ട്യൂഷൻ ഉണ്ടായതുകൊണ്ടേ നേരത്തെ പോന്നിക്കണ്. അപ്പോൾ പിന്നെ അപ്പോത്തിന് ചൂട് കൊടുക്ക കൊടുത്തയച്ചതാണ്. ഇനി കുറച്ച് ചായ കുടിച്ച പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ മോറാൻ, അതൊക്കെ മോറട്ടെ. അപ്പോൾ അതങ്ങനെ മോറുമ്പോൾ എന്താ ഞാൻ അങ്ങനെ ആലോചിച്ചാണ് പൊറാട്ടയ്ക്ക് എന്താ കറി ഉണ്ടാക്കുകയെന്ന്. അപ്പോൾ ഓർമ്മ വന്ന് ഫ്രീസറിൽ കുറച്ച് ചിക്കൻ്റെ പാർട്സ് ഉണ്ട്. നമ്മൾ ഈ കാറ്ററിങ്ങിന് കൊണ്ടുവന്ന ചിക്കൻ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ പാർട്സുകൾ അതൊക്കെ ഇട്ടുങ്ങാണ്ട് ഇനി കറി വെക്കാൻ വിചാരിച്ചാണ്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഞാൻ വെള്ളത്തിലിട്ടേക്കാണ്. അങ്ങനെ അതൊക്കെ വെള്ളത്തിലിട്ട് വെച്ച് ഇനി മക്കൾക്ക് കുറച്ച് കഞ്ഞി കൊടുക്കണമല്ലോ, കുളിയൊക്കെ കഴിഞ്ഞതല്ലേ. അപ്പം ചായ ശരിക്കും കുടിച്ചിട്ടില്ല. എനിക്കെന്താണോ പത്ത് മണിയാകുമ്പോൾ എന്തായാലും അവർക്ക് കുറച്ച് കഞ്ഞി കൊടുക്കണം. ഇനി ഉച്ചക്ക് ചോറ് തിന്നിട്ടില്ലേലും കുഴപ്പമില്ല, കഞ്ഞി കുടിച്ചാൽ ഇച്ചിരി സമാധാനമാണ്. കഞ്ഞിയൊക്കെ വേവിച്ച് വെച്ചിട്ടാണ് ഞാൻ ഡോക്ടറെ കാണാൻ വേണ്ടി പോയത്. ഇനി ചൂടാറാൻ പാത്രത്തിൽ ഒഴിച്ചേക്കാണ്. ഡോക്ടർ രാവിലെ ഏഴേ മുക്കാലാകുമ്പോഴത്തേന് പരിശോധന തുടങ്ങും ഇവിടെ. ജാബി ഡോക്ടറാണ്, കുട്ടികളെ സ്പെഷ്യലിസ്റ്റ്. ചെറുപ്പം മുതലേ ഓലെ അവിടെ തന്നെ കാണിക്കല്. ഇനിയിപ്പോൾ അതൊന്ന് വയറിൻ്റെ ഉള്ളിലാക്കണം. ആദ്യമൊക്കെയാണെങ്കിൽ ഭയങ്കര വാശിയാണ്, ഒന്നും കഴിക്കാൻ വേണ്ട. പിത്തനാട്ടാനൊന്നും ഒരു കുഴപ്പമില്ല, കഞ്ഞി കുടിച്ചാനാണ് വാശി. അങ്ങനെ അതൊക്കെ ഓരോന്നും പറഞ്ഞങ്ങാണ്ട് പേടിപ്പിച്ചങ്ങാണ്ട് കഞ്ഞിയൊക്കെ പള്ളേൻ്റെ ഉള്ളിലാക്കുക. ഏതായാലും കുറച്ചൊക്കെ കുടിച്ചിക്കണ്. മറ്റോന് പിന്നെ അത്ര വലിയ വിഷയമല്ല. ഇപ്പം ഞാൻ ഈ വോയിസ് കൊടുക്കുമ്പോൾ ഇവൻ്റെ മാറി മറ്റോനും തുടങ്ങിട്ടോ. ഒരാൾക്ക് എന്താ ഒരു തലവേദനയാണെങ്കിലും ഒരാൾക്ക് ഉണ്ടായി ഓൻ്റെതൊന്ന് കുറഞ്ഞാൽ മറ്റോനും ഉണ്ടാവും. അതെന്താണേലും ഉണ്ടാകാതെ നിൽക്കൂല, ഒപ്പം ഉണ്ടാവില്ല, ഒരാളതൊന്ന് കുറഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ ഓലെ കഞ്ഞുടിയൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് പാർട്സ് കറി ഉണ്ടാക്കാം. കുക്കറിലാണ് ഉണ്ടാക്കണേ. ഞാൻ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചങ്ങാണ്ട് കരിവേപ്പിൻ്റെ ഇലയും ഉള്ളിയൊക്കെ ഇട്ടുങ്ങാണ്ട് വഴറ്റുകയാണ്. ഇനി പാർട്സിന് നമ്മളെ ചിക്കൻ്റെ എല്ലാവരും കുറച്ചും കൂടി വേവുണ്ടല്ലോ. അപ്പം ഞാൻ കുക്കറിലാക്കാൻ വിചാരിച്ചു. അപ്പോൾ ഉള്ളി ഇട്ട് കൊടുത്ത് നോക്കിയപ്പം ഒരു ഉള്ളി അരിഞ്ഞിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞങ്ങാണ്ട് പിന്നെ ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തുങ്ങാണ്ട് വഴറ്റാണ്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ച ഫ്രീസറിലുണ്ടായിന്. അപ്പോൾ ആ ചൂടായ എണ്ണയ്ക്ക് അതുകൊണ്ട് ഇട്ട് കൊടുത്താണ്ട് അലിയുമല്ലോ. അങ്ങനെ അതൊക്കെ നല്ലോണം വഴറ്റി. പിന്നെ ഞാൻ തക്കാളിയും പച്ചമുളകും അരിഞ്ഞ് വെച്ചിനി, അതും ഇട്ടുകൊടുത്ത്.
തക്കാളിയൊക്കെ ഇട്ടെടുത്ത് പിന്നെ നല്ലോണം മിക്സ് ചെയ്ത് കണ്ട് ഞാനൊന്ന് അടച്ച് വെച്ചു. അപ്പോൾ ഞാൻ പാർട്സൊക്കെ നല്ലോണം കഴുകി ഊറ്റി വെച്ചിനി. അടുക്കളയിൽ കറി ഉണ്ടാക്കുമ്പോൾ ഞാൻ മിഥുനോട് കുട്ടികളെ ശ്രദ്ധിക്കട്ടോ, എന്തെങ്കിലും പണി ഒപ്പിച്ചുണ്ടാക്കും. ഇടയ്ക്കിടയ്ക്ക് ഓലങ്ങനെ ശ്രദ്ധിക്കണം. കുറച്ച് നേരം പേച്ചോ അപ്പോൾ എന്തെങ്കിലും അവിടെ പണി ഉണ്ടാക്കി വെക്കും.
അംഗൻവാടിയിലാണെങ്കിൽ പിന്നെ നമുക്ക് നല്ല സമാധാനമാണ്, അവിടെയാണല്ലോ എന്നുള്ള.
അങ്ങനെ ഉള്ളിയും തക്കാളിയും ഒക്കെ വാടി വന്ന് നമുക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം.
മസാലപ്പൊടികൾ ഞാൻ ഇട്ടുകൊടുത്ത മഞ്ഞൾപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടി, പിന്നെ പെരുംജീരകത്തിൻ്റെ പൊടി, ചിക്കൻ മസാല.
ഞാനേ ചിക്കൻ മസാല ഇട്ടത് കറിക്കൂട്ടിൻ്റെ റോസ്റ്റഡ് ചിക്കൻ മസാല ഉണ്ട്, തേങ്ങ വറുത്തരച്ചത്. അത് കറിയിൽ ഇട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റും നല്ലൊരു മണവുമാണ്. അതൊരു കുടുംബശ്രീ ഉൽപ്പന്നമാണ്.
അപ്പോൾ കുടുംബശ്രീൻ്റെ ഒരാൾ ഇതിൽ വരലുണ്ട്. അപ്പോൾ ഞാൻ ഓളടുത്ത് നിന്ന് വാങ്ങിയതാണ്. കുറേ പൊടികളും മസാലപ്പൊടികളും കുറേ ഐറ്റംസ് ഉണ്ട് ഓളെ കയ്യിൽ. അപ്പോൾ ഞാൻ അങ്ങനെ ഓളടുത്ത് നിന്ന് വാങ്ങും.
അങ്ങനെ പിന്നെ ഞാൻ ചിക്കൻ്റെ പാർട്സൊക്കെ അതിലിട്ടെടുത്തുകൊണ്ട് നല്ലോണം മിക്സ് ചെയ്ത്, പൊറാട്ടയ്ക്കല്ല അപ്പോൾ അത്യാവശ്യം കറി വേണമല്ലോ. അപ്പോൾ അതൊക്കെ തിളച്ച വെള്ളമാട്ടോ ഒഴിച്ചു കൊടുത്തത്. ഈ ചിക്കൻ മസാലൻ്റെ പൊടി ഇട്ടാലേ തേങ്ങ അരച്ച് പാരേണ്ട ആവശ്യമൊന്നുമില്ല.
ആ വറുത്ത തേങ്ങൻ്റെ ചുവയൊക്കെ ഇങ്ങനെ വരും.
അങ്ങനെ അതൊക്കെ നല്ലോണം മിക്സ് ചെയ്ത് കണ്ട് ഞാൻ അടച്ച് വെച്ചങ്ങാണ്ട് ഒരു രണ്ട് വിസിലിനാട്ടോ ഓഫാക്കിയത്. ചിക്കനാണെങ്കിൽ ഒറ്റ വിസിലിന് വേവും. ഇത് പാർട്സ് ആയതുകൊണ്ട് അത്യാവശ്യം വേവുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിലുണ്ട് ആദ്യം ഇങ്ങനെ വന്ന് നോക്കണേ. ഒരു പായുണ്ട് കയ്യിൽ, തോല് ഒളിച്ച് തരാനാ പറയണത്. തിന്നൊന്നുമില്ല, വെറുതെ കൊണ്ടിങ്ങനെ നടക്കും. അപ്പോൾ തന്നെ കുക്കറൊക്കെ വിസിലടിച്ചാണ്ട് ഞാൻ ഗ്യാസൊക്കെ ഓഫാക്കിയിട്ടേനി. അപ്പോൾ ആവിയൊക്കെ പോയപ്പോൾ ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ അത് തുറന്ന് നോക്കുമ്പോൾ തന്നെ ഈ മസാലപ്പൊടി ഇട്ടാൽ നല്ലൊരു സ്മെല്ലേക്കാരം. അങ്ങനെ പാർട്സൊക്കെ നല്ലോണം വെന്തൊക്കെ കേട്ടോ. പിന്നെ ഉപ്പുണ്ടോയെന്നൊക്കെ ചെക്ക് ചെയ്ത് ഞാൻ ഉപ്പ് കുറച്ച് കമ്മി ഉണ്ടായിരുന്നു. അപ്പോൾ ഉപ്പിട്ട് കൊടുത്ത് പിന്നെ കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുത്തേക്കണ്. കുരുമുളകിൻ്റെ പൊടി ഒരു അര സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ മല്ലിച്ചപ്പും.
അങ്ങനെ നമ്മളെ പൊറാട്ടയ്ക്കുള്ള പാർട്സ് കറി സെറ്റായി. അപ്പോൾ ചോറിനും മക്കൾക്ക് ഞാൻ ഈ കറി തന്നെയാണ് കേട്ടോ കൊടുത്തത്. പിന്നെ പപ്പടം പൊരിച്ചെടുത്തേക്കാണ്. അങ്ങനെ അവർക്ക് ചോറ് കൊടുത്തു. അപ്പം ഞാനും തന്നെ ഒരു പൊറാട്ടയും പാർട്സ് കറിയൊക്കെ വെച്ചുകൊണ്ട് ഞാനും കഴിക്കട്ടെ. അപ്പം നമ്മൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. അസ്സലാമു അലൈക്കും.